പേരൂർക്കട മേൽപ്പാലത്തിന് ടെൻഡർ നടപടികൾ തുടങ്ങി. തട്ടിപ്പിനിരയാക്കിയത് സർക്കാർ ഉദ്യോഗസ്ഥനെ. ഡേറ്റിങ് ആപ്പിലൂടെ ബന്ധം സ്ഥാപിച്ച് പണം തട്ടി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് ചികിത്സയിലിരുന്ന ഒരാൾ മരിച്ചു. നൂറ്റിയിരുപത്തഞ്ച് ദിവസം തൊഴിൽ ഉറപ്പ്. ഗവർണർ തിരുത്തി, മുഖ്യമന്ത്രി വെട്ടി. റേഷൻ വ്യാപാരികളുടെ വേതനം കൂട്ടി. തിരുവനന്തപുരം: റേഷൻ വ്യാപാരികളുടെ വേതനം കൂട്ടി. മന്ത്രിമാരായ കെ. എൽ. ബാലഗോപാലും ജി. ആർ. അനിലും റേഷൻ വ്യാപാരി സംഘടനാ നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. പരമാവധി അടിസ്ഥാന വേതനം പതിനെട്ടായിരം രൂപയുണ്ടായിരുന്നത് ഇരുപത്തൊന്നായിരം രൂപയാക്കി. ഇതോടെ റേഷൻ വ്യാപാരികളുടെ റേഷൻ വ്യാപാരികൾ ഫെബ്രുവരി മുതൽ നിശ്ചയിച്ച സമരം പിൻവലിച്ചു. ഡ്രൈവിങ് ടെസ്റ്റ് പാസായാൽ തത്സമയം ലൈസൻസ്. തിരുവനന്തപുരം: ഡ്രൈവിങ് ടെസ്റ്റ് പാസാകുന്നവർക്ക് അപ്പോൾ തന്നെ ലൈസൻസ് ലഭിക്കും. ടെസ്റ്റ് ഫലം തത്സമയം സാരംഗ് സോഫ്റ്റ്വെയറിൽ ഉൾക്കൊള്ളിച്ച് ലൈസൻസ് നൽകും വിധമാണ് ക്രമീകരണം. പുതിയ സംവിധാനം ഉടൻ നടപ്പാക്കും. ഇതിനായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ലാപ്ടോപ്പുകൾ വാങ്ങാൻ ഒന്നരക്കോടി രൂപ അനുവദിച്ചു. ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് ബൈക്കിൽ ഇൻസ്പെക്ടർ ഓഫീസിൽ എത്തിയശേഷമാണ് നിലവിൽ ലൈസൻസ് അനുവദിക്കുന്നത്. രാവിലെ ഡ്രൈവിങ് ടെസ്റ്റ് നടക്കുമെങ്കിലും ലൈസൻസ് വിതരണം രാത്രിയാകും. ഇതിനു പകരം ടെസ്റ്റ് ഫലം അപ്പപ്പോൾ ഓൺലൈനിൽ ഉൾക്കൊള്ളിക്കും. പാസാകുന്നവർക്ക് ഉടൻ തന്നെ ഡ്രൈവിങ് ലൈസൻസ് ഓൺലൈനിൽ എടുക്കാനാകും. നേരത്തെ ലൈസൻസ് പ്രിന്റ് ചെയ്ത് നൽകിയിരുന്നപ്പോൾ മാസങ്ങൾ കാത്തിരിക്കേണ്ടിയിരുന്നു. ഈ കാലതാമസം ഒഴിവാക്കാനാണ് ഡിജിറ്റലിലേക്ക് മാറിയത്. ട്രംപിന്റെ സമാധാന സമിതി ക്ഷണം സ്വീകരിച്ച് യുഎ. കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് ചികിത്സയിലിരുന്ന അയാൾ മരിച്ചു.
ആര്യനാട് കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിലിരുന്ന വെൽഡിങ് തൊഴിലാളി മരിച്ചു. ആനാട് ആലങ്കോട് ശരവണ ഭവനിൽ നിവാസിൽ പ്രസാദ് നാൽപ്പത്തെട്ട് ആണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നോടെ ആനാട് ശക്തിപുരത്തിന് സമീപമുള്ള ഇരുട്ടുനില കെട്ടിടത്തിലെ നിർമ്മാണത്തിനിടെയാണ് മേൽക്കൂരയിൽ നിന്ന് വീണ് അപകടമുണ്ടായത്. കരകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരുന്നെങ്കിലും ചൊവ്വാഴ്ച മരിച്ചു. ഭാര്യ ജയശ്രീ, മക്കൾ കൃഷ്ണ കൃഷ്ണേന്ദു, കാശിനാഥ്. ഇടം ഇടവം മുതൽ പ്രഭൂർ വരെ റോഡരികിൽ അപകടമരങ്ങൾ. മരം വീണ് ഒരാൾ മരിച്ചിട്ട് രണ്ടാഴ്ച, നടപടിയെടുക്കുന്നില്ല. പാലോട് ഇടിഞ്ഞാർ പെരിങ്ങമ്മല റോഡിന്റെ പാർശ്വത്തിലുണങ്ങിയ മരങ്ങൾ മുറിച്ചുമാറ്റുന്നില്ല. വൈദ്യുതി കമ്പികൾക്ക് മുകളിൽക്കൂടി കിടക്കുന്ന മരങ്ങൾ യാത്രക്കാർക്ക് ഭീഷണിയായി മാറിക്കഴിഞ്ഞു. കൈത കൈത മുറിച്ച് മുള്ളു നീക്കി. Devaswom board E D റഡാറിൽ. സാമ്പത്തിക ക്രമക്കേടുകളും തട്ടിപ്പുകളും അന്വേഷണത്തിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷയിൽ വിധി ഇന്ന്. വാദം പൂർത്തിയായി. പെരുന്നാളിനെയും കാണിച്ചുകുളങ്ങരയിലെയും ഗുരുദേവന്മാർ ചെയ്യുന്നത് എല്ലാവർക്കുമറിയാം. വിമർശനവുമായി D Padmanabhan. Saji Cherian. Memory card വിവാദം: കുക്കു പരമേശ്വരന് ക്ലീൻ ചിറ്റ്. കേരളത്തിൽ ബിജെപി മുന്നേറ്റമുണ്ടാക്കും: മോദി. കോർപ്പറേഷന്റെ വികസന രേഖ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും. നയരേഖ തയ്യാറാക്കാൻ കോർപ്പറേഷനും ബിജെപിയും. കൊല്ലം ശബരിമല ശിവക്ഷേത്ര കൊല്ലം ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ സ്വർണാഭരണ കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിന്മേലുള്ള വാദം പൂർത്തിയായി. വിവിധ വിധി ബുധനാഴ്ച ആകും ഉണ്ടാകും ബുധനാഴ്ച. കേസിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ ജാമ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. കേസന്വേഷണം നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ പ്രതിക്ക് ജാമ്യം നൽകരുതെന്ന കർശന നിലപാടിലാണ് പ്രോസിക്യൂഷൻ. എന്നാൽ അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ തനിക്ക് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദം. ഇനിയും തുടരന്വേഷണം വേണ്ടതുണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. റിമാൻഡിൽ കഴിയുന്ന തന്ത്രി കണ്ഠരര് രാജീവരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. നഷ്ടപ്പെട്ട എത്ര സ്വർണം എന്തെല്ലാം തരത്തിൽ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നീ ദിശകളിലും അന്വേഷണം നടക്കണം. അവ വീണ്ടെടുക്കണം. ജാമ്യം ലഭിച്ചാൽ പ്രതി ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട്. ഉയർന്ന ജാമ്യത്തേക്കാളേറെ വിട്ടുപോകാൻ പാടില്ല. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പാ, സഖാക്കളാണേ അയ്യപ്പ, മാറ്റിയതാരപ്പാ, സഖാക്കളാണേ അയ്യപ്പ. ബായ് കൂട്ടുകാരെ, പത്രം വായിച്ചേട്ടാ, കുറേയൊക്കെ വായിച്ചിനി.